മലബാറിലെ ട്രെയിൻ യാത്രക്കാരുടെ ദുരിതയാത്രയ്ക്ക് പരിഹാരമാകാൻ ഇനിയും മാസങ്ങൾ കാത്തിരിക്കേണ്ടി വരും. മംഗളൂരുവിൽ നിന്ന് നാഗർകോവിലേക്കും തിരിച്ചുമുള്ള പരശുറാം എക്സ്പ്രസിലും എറണാകുളത്തു നിന്നും ഉച്ചതിരിഞ്ഞ് നിസാമുദ്ദീൻ വരെ പോകുന്ന മംഗള എക്സ്പ്രസിലും കോയമ്പത്തൂരിൽ നിന്നും ഉച്ചതിരിഞ്ഞ് മംഗളൂരു വരെ പോകുന്ന എക്സ്പ്രസിൽ നിന്നും തിരിയാനാവാത്ത അവസ്ഥയാണുള്ളത്. 22 ബോഗികളുമായി സർവീസ് നടത്തുന്ന പരശുറാം എക്സ്പ്രസിന് നാഗർകോവിലിൽ പ്ലാറ്റ്ഫോം സൗകര്യം ഇല്ലാത്തതാണ് കൂടുതൽ കോച്ചുകൾ അനുവദിക്കാതിരിക്കാനുള്ള പ്രധാന കാരണമെന്ന് റെയിൽവേ അധികൃതർ പറയുന്നു. പരാതി മനുഷ്യാവകാശ കമ്മീഷൻ വരെ എത്തിയിട്ടും പ്ലാറ്റ്ഫോം നിർമ്മിക്കാനുള്ള നടപടി തുടങ്ങിയിട്ടില്ല. എന്നിരുന്നാലും പരശുരാമിന്റെ തിരക്കിൽ അല്പം ആശ്വാസം ലഭിക്കുന്നുണ്ട്. ക്രിസ്മസ് അവധിക്കാലം, മധ്യവേനൽ അവധിക്കാലം എന്നിങ്ങനെയുള്ള കാലങ്ങളിൽ തിരക്ക് ഇരട്ടിയാവാറുണ്ട്. ഇതിനു മുമ്പ് നാഗർകോവിലെ പ്ലാറ്റ്ഫോം നീട്ടി പരശുറാം എക്സ്പ്രസിനെ ബോഗികൾ വർദ്ധിപ്പിക്കാനാകില്ല. അടുത്ത വർഷം മാർച്ച് മാസം മാത്രമേ പ്ലാറ്റ്ഫോം നീട്ടൽ പൂർത്തിയാകൂ എന്നാണ് റെയിൽവേ അധികൃതരിൽ നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ട്രെയിൻ യാത്രക്കാർ തിക്കിലും തിരക്കിലും പെട്ട് തളർന്നു വീഴുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. വന്ദേ ഭാരത് പോലുള്ള പ്രീമിയം ട്രെയിനുകളിൽ മാത്രം റെയിൽവേ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണെന്ന ആക്ഷേപവും ശക്തമാവുന്നുണ്ട്. തൊഴിൽ, പഠനം, ചികിത്സ എന്നീ ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്നവരെ അവഗണിക്കപ്പെടുന്ന അവസ്ഥയാണ് റെയിൽവേ സ്വീകരിക്കുന്നത്. കോഴിക്കോട് മാംഗ്ലൂരു റൂട്ടിൽ ഒരു മെമു സർവീസ് ആരംഭിക്കണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. സർവീസ് നിർത്തിവെച്ച കണ്ണൂർ ബൈന്ദൂർ റെയിൽവേ പുനരാരംഭിക്കണം. യാത്രക്കാർ സൗകര്യപ്രദമായ സമയക്രമം പാലിക്കണമെന്ന ആവശ്യവും ഉയർത്തുന്നുണ്ട്. ഒന്നോ രണ്ടോ കോച്ചുകൾ കൂട്ടിയാൽ മാത്രം യാത്രാ ദുരന്തത്തിന് പരിഹാരമാകില്ല. 79 പേർക്ക് ഇരിക്കാനാവുന്ന ജനറൽ കോച്ചിൽ 180-ലേറെ പേർ നിന്ന് തിരിയാനിടമില്ലാതെ കേറേണ്ടി വരുന്നു. സ്ലീപ്പർ കോച്ചുകളും AC കോച്ചുകളും വർദ്ധിച്ച് സാധാരണക്കാരന്റെ യാത്രയെ ദുസ്സഹമാക്കുകയാണ് റെയിൽവേ ചെയ്യുന്നത് എന്നും ആക്ഷേപമുണ്ട്. അശാസ്ത്രീയമായ സമയക്രമവും വന്ദേ ഭാരതിന് വേണ്ടിയുള്ള പിടിച്ചിടലും എല്ലാ ദൈനംദിന യാത്രക്കാരെയും ക്ലേശകരമാക്കുന്നുവെന്നും മാംഗ്ലൂർ നാഗർകോവിൽ പരശുറാം എക്സ്പ്രസിന് മുമ്പോ ശേഷമോ ഒരു ദിന എക്സ്പ്രസ് സർവീസ് നടത്തണമെന്നും നിലവിലെ സ്ഥിതി മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്നുമായിരുന്നു ആളുകൾ പറയുന്നത്. മലബാർ മേഖലയിൽ ട്രെയിൻ ദുരന്തത്തിന് പരിഹാരം ഇനിയും കാണുന്നില്ല. കോഴിക്കോട് നിന്നും വടക്കോട്ട് വൈകുന്നേരം 6-ന് ശേഷം ട്രെയിനുകളില്ല. വരുമാന കണക്കുകളിൽ മലബാർ മുന്നിൽ നിൽക്കുമ്പോഴാണ് റെയിൽവേയുടെ ഈ അവഗണന. 5 മണിക്കുള്ള പരശുരാമിൽ കാലുകുത്താൻ സ്ഥലമില്ല. പിന്നാലെ എത്തുന്ന നേത്രാവതിയിൽ ഉള്ളത് 2 ജനറൽ കോച്ച് മാത്രം. 6:15-ന് കണ്ണൂർ എക്സ്പ്രസ് പോയാൽ പിന്നെ മണിക്കൂറുകൾക്ക് ശേഷം 9:30-ന് കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് എത്തേണ്ടതാണ്.
എന്നാൽ വന്ദേ ഭാരതിനായി ആലപ്പുഴ കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് വഴിയിൽ ഒരു മണിക്കൂറോളം പിടിച്ചിടും. 4 മണിക്കൂറിലേറെ സമയമാണ് കോഴിക്കോട് നിന്നും വടക്കോട്ട് ട്രെയിൻ ഇല്ലാത്ത അവസ്ഥയുണ്ട്. രാത്രിയിലുള്ള ജനശതാബ്ദിയും എക്സിക്യൂട്ടീവ് കണ്ണൂരിൽ യാത്ര അവസാനിപ്പിക്കും. ഇതോടെ കാസർകോടേക്ക് പോകേണ്ട യാത്രക്കാർ പെരുവഴിയിലാവും. യാത്രാ ദുരന്തത്തിന് മെമു സർവീസ് വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. അതിലും ഇതുവരെ പരിഹാരമുണ്ടായില്ല. പല ട്രെയിനുകളും മണിക്കൂറുകൾ വൈകിയാണ് ഓടുന്നത്. ഉദ്യോഗസ്ഥരും വിദ്യാർത്ഥികളും അടക്കമുള്ള സ്ഥിരം യാത്രക്കാർ നിത്യ ദുരന്തത്തിലാണ്. മണിക്കൂറുകൾ നീളുന്ന കാത്തിരിപ്പ് നിത്യയാത്രക്കാർക്ക് ശീലമായി കഴിഞ്ഞു. ഇനിയെങ്കിലും മലബാറിലെ ട്രെയിൻ യാത്ര ദുരിതപൂർവമാവാതിരിക്കട്ടെ.